സഭയുടെ പരിശുദ്ധവും പരമോന്നതവുമായ ആരാധനയായ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ ബലിയർപ്പിക്കുന്ന പുരോഹിതന്റെ പങ്ക് അത്യന്താപേക്ഷിതമാണ്. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ നൂറ്റാണ്ടുകൾ നീണ്ട അപ്പസ്തോലിക പാരമ്പര്യത്തിലൂടെ വിശുദ്ധ പൗരോഹിത്യം സഭയിൽ നിലനിൽക്കുന്നു. ദൈവാരാധനയ്ക്കും ദൈവിക പ്രവർത്തികൾക്കുമായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്തവരാണ് പുരോഹിതർ. പുരോഹിതന്റെ നേതൃത്വത്തിൽ ദൈവജനം ഒന്നായി ദൈവത്തിന് ബലിയർപ്പിക്കുന്നതിന്റെ പശ്ചാത്തലങ്ങൾ പഴയ നിയമത്തിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും പുതിയ നിയമത്തിൽ കർത്താവിന്റെ പരിശുദ്ധ സഭയുടെ മധ്യത്തിൽ ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായിട്ടാണ് ഓരോ പുരോഹിതനും നിൽക്കുന്നത്. പൗരോഹിത്യ അധികാരം വഴി ദൈവജനത്തിന് മുൻപിൽ മറ്റൊരു ക്രിസ്തുവിനെ പോലെ അവൻ ദൈവത്തിന് മുൻപിൽ സകല ജനങ്ങൾക്കും വേണ്ടി ബലിയർപ്പിക്കുന്നു. നമ്മുടെ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമം അനുസരിച്ച് ബലിയർപ്പണം നടത്തുന്നത് ഒരു മെത്രാനോ പുരോഹിതനോ ആയിരിക്കണം. അദ്ദേഹമായിരിക്കും കുർബാനയുടെ പ്രധാന കാർമ്മികൻ. ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായി നിന്നുകൊണ്ട് വൈദികൻ ദൈവജനത്തെ ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരുമിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവജനത്തിന് സവിശേഷമായ രീതിയിൽ ദൈവവചനം വ്യാഖ്യാനിച്ചു നൽകുകയും ഈശോയുടെ പെസഹാ രഹസ്യങ്ങളെല്ലാം അനുസ്മരിച്ചുകൊണ്ട് അവിടുത്തെ പെസഹായുടെ ഓർമ്മയാചരണമായ പരിശുദ്ധ ബലി അർപ്പിക്കുകയും ജനത്തെ ആശീർവദിക്കുകയും ചെയ്യുന്നു. അദൃശ്യമായ അനുഗ്രഹങ്ങളുടെ ദൃശ്യമായ അടയാളമാണ് കൂദാശ. വിശുദ്ധ ബലിയർപ്പണത്തിൽ നമുക്ക് ദൃശ്യമാകുന്ന വൈദികന്റെ സാന്നിധ്യം യഥാർത്ഥത്തിൽ കാൽവരിക്കുന്നിൽ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച ഉയർത്തപ്പെട്ട നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തന്നെ പ്രതീകമാണ്. പുരോഹിതന്റെ എല്ലാ പ്രവൃത്തികളും നിത്യപുരോഹിതനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആയിരിക്കും. ദൈവജനം മുഴുവൻ ഭക്തിസാന്ദ്രമായി വിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കുചേരുമ്പോൾ അവരെ മുന്നിൽ നിന്ന് നയിക്കേണ്ടതും അവരെ ഒരുക്കേണ്ടതും പുരോഹിതന്റെ കടമയാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.